മലയാള സിനിമയിലെ യുവാക്കളുടെ ഹരമായി മാറിയ നായിക നടിയായിരുന്നു kavya madhavan. ശാലീന സൗന്ദര്യമായിരുന്നു കാവ്യയുടെ പ്രധാന സവിശേഷത. കിട്ടുന്ന ഏത് വേഷവും മനോഹരമായി അഭിനയിച്ചിരുന്ന നടി. നടന് ദിലീപുമായിട്ടുള്ള വിവാഹത്തോട് കൂടിയാണ് കാവ്യ അഭിനയം അവസാനിപ്പിക്കുന്നത്. എന്നാൽ ഇടയ്ക്ക് പൊതുവേദികളില് പ്രത്യക്ഷപ്പെടാറുള്ള നടിയുടെ ചിത്രങ്ങളും വീഡിയോസും വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിത് ആരാധകരെ പോലും ഞെട്ടിച്ചുകൊണ്ട് കാവ്യയുടെ ഒരു വീഡിയോ വൈറലാവുകയാണ്. നടി എന്നതിലുപരി നർത്തകി കൂടിയായ kavya madhavan കലാതിലകമായിരുന്നു. അങ്ങനെയാണ് സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീടുള്ള ജീവിതത്തിലും നൃത്തത്തിന് പ്രാധാന്യം കൊടുത്തിരുന്ന കാവ്യയുടെ ഒരു ക്ലാസിക്കല് ഡാൻസ് പെർഫോമൻസാണ് സമൂഹമാധ്യമങ്ങളിലൂടെ വൈറലാവുന്നത്. മഹിഷാസുരവധം ദേവിയുടെ മൂർത്തിമദ്ഭാവമാണ് കാവ്യ അവതരിപ്പിച്ചത്. വർണ്ണനാതീതമായ പ്രകടനമായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. മാത്രമല്ല കമന്റ് ബോക്സ് നിറയെ കാവ്യയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുകയാണ് ആരാധകര്. എന്ത് സുന്ദരിയാണ്, ദേവി തന്നെ. ഇതിന് പകരം വെക്കാൻ ആരെ കൊണ്ട് വന്നാലും ഒരു കാര്യവുമില്ല. മുഖത്തിന്റെ ഭാവം, ജ്വലിക്കുന്ന കണ്ണുകള്, ദേവി തന്നെ. ശ്രീവിദ്യ കഴിഞ്ഞാല് ഈ അവതരണത്തില് കാവ്യ അല്ലാതെ മറ്റാരും വരില്ല. ഇതാണ് ശരിക്കും ദേവി, പകരം വയ്ക്കാൻ ആരുമില്ല. അന്നും ഇന്നും ഒരിക്കലും മലയാളം സിനിമയില് പകരം വെക്കാന് കഴിയാത്ത സൗന്ദര്യശില്പം. ഇടയ്ക്ക് താരങ്ങൾ ചില വിവാദങ്ങളിൽ കുടുങ്ങിയെങ്കിലും ഇപ്പോൾ അതും മറികടന്ന് മുന്നോട്ടു പോവുകയാണ്.